Hello dears, welcome back. ഈ നോർത്ത് ഇന്ത്യൻസ് ഒക്കെ ഒത്തിരി ഉപയോഗിക്കുന്ന, എന്നാൽ നമ്മുടെ നാട്ടിലങ്ങനെ അധികം കാണാത്ത ഒരു സാധനമാണ് Methi leaves, ഉലുവച്ചീര. ഇപ്രാവശ്യം ഞാൻ നീൽഗിരീസിൽ പോയപ്പോൾ നല്ല ഫ്രഷായിട്ടുള്ള ഉലുവച്ചീര കണ്ടു. അപ്പോൾ ഒരു 2 കെട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഫ്രഷായിട്ട് കിട്ടാനും ബുദ്ധിമുട്ടാണ്. വല്ലപ്പോഴുമൊക്കെ കടകളിലൊക്കെ ഇരിക്കുന്നത് വാടിക്കരിഞ്ഞ സാധനങ്ങളായിരിക്കും. അപ്പോൾ എന്തായാലും ഫ്രഷായിട്ടുള്ളത് കണ്ടപ്പോൾ ഞാനൊരു 2 കെട്ടെടുത്തു. ഇത് നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. പിന്നെ നിങ്ങളിത് വാങ്ങിക്കഴിഞ്ഞാൽ ഒന്നുകിൽ അന്ന് തന്നെ കുക്ക് ചെയ്യണം, അല്ലെങ്കിൽ അതിൻ്റെ ഇല നുള്ളി ഒരു സിപ്ലോ കവറിലോ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞോ അല്ലെങ്കിൽ ഒരു ബോക്സിലോ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. അല്ലെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ അത് വാടിപ്പോവും. അപ്പോൾ ഇതിൻ്റെ ഓരോ ഇലയായിട്ട് നുള്ളി എടുക്കേണ്ട ആവശ്യമില്ല. വലിയ തണ്ട് മാത്രം കളഞ്ഞാൽ മതി. ചെറിയ ചെറിയ തണ്ടൊക്കെ നമുക്ക് എടുക്കാം. അപ്പോൾ ഞാനിത് നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിലിട്ട് അടച്ച് ഫ്രിഡ്ജിൽ വെച്ചു. അത് കഴിഞ്ഞൊരു 3-4 ദിവസത്തിന് ശേഷമാണ് പിന്നെ ഞാൻ കറി വെക്കാനായിട്ട് എടുത്തത്. അപ്പോഴും കണ്ടോ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഇതിന് 2-3 പ്രാവശ്യം നന്നായിട്ട് കഴുകിയിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. തീരെ ചെറുതായിട്ട് കുനുകുന ഒന്നും അരിയേണ്ട ആവശ്യമില്ല. ചെറിയ ചെറിയ തണ്ടുകളില്ലേ, അത് മാത്രം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇത് കാണുമ്പോൾ ഒത്തിരി ഉണ്ടെങ്കിലും കുക്ക് ചെയ്ത് കഴിയുമ്പം വാടി കഴിയുമ്പം വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ, നല്ലപോലെ വാടും. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു വലിയ സവോളയും എരിവിനാവശ്യത്തിന് പച്ചമുളകും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാൻ വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്നുകിൽ കടുക് പൊട്ടിക്കാം, അല്ലെങ്കിൽ കുറച്ച് അരി ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പം സവോള അരിഞ്ഞതും പച്ചമുളകും 1 ടീസ്പൂൺ വറ്റൽ മുളക് ചതച്ചതും ചില്ലി ഫ്ലേക്സും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നല്ലപോലെ ഒന്ന് വാടി വരണം. സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പി ആട്ടോ നമ്മൾ ചെയ്യുന്നത്. ഒന്ന് വാടി കഴിയുമ്പം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ടു. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ഉലുവച്ചീര ഇട്ടു. അതൊന്ന് വഴറ്റുമ്പോൾ തന്നെ നന്നായിട്ട് വാടും കേട്ടോ. ഒരുപാട് ചുരുങ്ങും. നമ്മുടെ സാധാ ചീര ഉണ്ടല്ലോ, നാടൻ ചീര, അതിനേക്കാളും ഒക്കെ ചുരുങ്ങി വരും. ദാ ഇത്രേ ഉണ്ടാവുള്ളൂ അവസാനം. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ചെറിയ തീയിൽ ഒരു 5 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കണം. ഒട്ടും വെള്ളമൊന്നും ഒഴിക്കണ്ട. 5 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് വേവും. അപ്പോൾ ഇതിനകത്ത് ഇന്ന് മുട്ടയും കൂടി ചിക്കി ഒഴിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു തോരൻ വെക്കുന്നത്. മുട്ടയില്ലാതെ നിങ്ങൾക്ക് ചീര മാത്രം ഇട്ടിട്ടും തോരൻ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ അതിനകത്തേക്കൊരു 3 മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. നമ്മൾ ഈ മുരിങ്ങയിലയും മുട്ടയും കൂടെയൊക്കെ തോരൻ വെക്കത്തില്ലേ, അത് ആ ഒരു രീതി തന്നെ. അപ്പോൾ മുട്ടയ്ക്ക് ആവശ്യത്തിനും കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കാം. ഈ ഉലുവച്ചീരയ്ക്ക് ചെറിയൊരു കയ്പുണ്ട് കേട്ടോ. ഉലുവയുടെ ഇലയല്ലേ, അപ്പോൾ എന്തായാലും ചെറിയൊരു കയ്പുണ്ടാവുമല്ലോ. അതൊക്കെ ഒന്ന് കുറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുട്ടയൊക്കെ ചേർക്കുന്നത്. ഓക്കെ, അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ലാസ്റ്റ് കുറച്ച് തേങ്ങ, ഒരു 2 ചെറിയ പിടി തേങ്ങ ചിരകിയതും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഈ തേങ്ങയും മുട്ടയൊക്കെ ചേർക്കുമ്പോൾ ആ ഇലയുടെ ചെറിയൊരു കയ്പ് രസം ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഉലുവ ചീര തോരൻ റെഡി. ഇന്നത്തെ ലഞ്ച് സിമ്പിളാണ്. ഒരു പുളിശ്ശേരിയുണ്ട്, പിന്നെ ചീരത്തോരനുണ്ട്, ഇന്നലത്തെ ചിക്കൻ കറിയുടെ കുറച്ച് ഗ്രേവിയുണ്ട് കേട്ടോ.
അപ്പം വളരെ സിമ്പിളായിട്ടുള്ള എന്നാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ് ഈ ഉലുവച്ചീര. ഫ്രഷായിട്ട് എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വാങ്ങി ഉണ്ടാക്കി നോക്കണം. കയ്പുണ്ടെന്ന് വിചാരിച്ച് ഒഴിവാക്കരുത് കേട്ടോ. നമ്മൾ പാവയ്ക്കൊക്കെ കഴിക്കുന്നതല്ലേ, അതുപോലെ തന്നെ അതിൻ്റെ ഒരു പകുതി കയ്പ് പോലും ഇല്ല. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye. Thank you for watching.